ഒരു പക്ഷേ ആത്മീയതയിലോട്ട് കടക്കുന്ന ഏതൊരു വ്യക്തികൾക്കും അവരുടെ ജീവിതത്തിലെ ഏറ്റവും ക്രൂഷ്യൽ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മരിക്കും, നമുക്ക് വേറൊരു നിവൃത്തിയില്ല, നമുക്ക് എല്ലാം നഷ്ടപ്പെട്ടു. അതിന് നീ എന്തിനാ കരയുന്നേ? നിന്നെപ്പോലെ ആവാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതായത് ആരുമില്ലാത്തൊരവസ്ഥയാണ് സ്പിരിച്വാലിറ്റി. നിനക്ക് ആരുമില്ലാന്ന് നീ തോന്നുന്ന നിമിഷം നീ അന്ന് മുതൽ ദൈവത്തിൻ്റെ മകനാണ്. ദൈവം നിന്നെ സംരക്ഷിക്കും. നിന്നെ ഭൂമിയിൽ ദൈവം നിനക്ക് ജന്മം തന്നിട്ടുണ്ടോ അത് നിനക്ക് തരും. ആളുകളുള്ളവർ മാത്രം ദുഃഖിച്ചാൽ മതി. ഒരുപാട് മെഡിറ്റേഷൻസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഈ മെഡിറ്റേഷൻസ് എല്ലാം ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഒരു കാര്യം മനസ്സിലാവുന്നത്, എന്നിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഞാൻ അടുത്ത തലങ്ങളിലോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. നമുക്ക് മനസ്സിലാവില്ല, ഓഫീസിലിരുന്നാലും കേൾക്കും, വീട്ടിലിരുന്നാലും കേൾക്കും, നമ്മൾ എവിടെ ഇരുന്നാലും ഈ നാദം നമ്മുടെ ചുവട്ടിൽ കേട്ടുകൊണ്ടേയിരിക്കും. ആ നാദത്തിലാണ് നമ്മൾ പിന്നെ മെഡിറ്റേഷൻ ചെയ്യുന്നത്. കണ്ണ് തുറന്നിരുന്നാലും കണ്ണ് അടച്ചിരുന്നാലും ഹാലൂസിനേഷൻ അല്ല. ഞാൻ ഒരുപാട് തെറാപ്പി, സൈക്കോളജി തെറാപ്പി ചെയ്യുന്നൊരു വ്യക്തിയാണ്. എനിക്ക് നന്നായിട്ടറിയാം എന്നിൽ നടക്കുന്നത് ഹാലൂസിനേഷൻ ആണോ അല്ലയോ എന്ന്. It's A reality.
എന്താണ് യഥാർത്ഥത്തിൽ ക്രിയായോഗ എന്ന് പറയുന്നത്? ഒരുപാട് പേര് ഇതിലെന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്, ഇതൊരു രഹസ്യവിദ്യയാണ് എന്ന് പറഞ്ഞാണ് ഇതിൻ്റെ പുറകെ പോകുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ക്രിയായോഗ?
ഒന്ന്, ക്രിയായോഗേനെ പറ്റി കൂടുതൽ അളവിൽ എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. എൻ്റെ ഒരു ബേസിക് ഇഷ്യൂ എന്ന് ഞാനൊരു വളരെ ക്രിസ്ത്യൻ ഫാമിലി ജനിച്ചൊരു ഒരു വ്യക്തിയാണ്. ഒരു ഘട്ടം കഴിയുമ്പോഴാണ് ഞാൻ ഇത്തരത്തിലുള്ള മേഖലകളിലോട്ട് കടന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കൂടുതൽ വിഷയങ്ങളിലോട്ട് ഞാൻ പറയുന്നില്ല, ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ വേണമെങ്കിൽ കടന്നു പോകാം. അതിനു മുന്നേ എൻ്റെ ഗുരു സ്വാമി ബ്രഹ്മാനന്ദഗിരിയോട് എൻ്റെ സ്നേഹവും ആദരവും അർപ്പിച്ചിട്ട് തുടങ്ങാം. ബ്രഹ്മാനന്ദഗിരി തക്കലയുള്ള എൻ്റെ ഗുരുവാണ്. ആ ഗുരുവിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ ദീക്ഷ സ്വീകരിച്ചത്. ക്രിയായോഗയിൽ നിന്ന് കുറേ വർഷങ്ങൾക്ക് മുന്നേ സ്വീകരിച്ചതാണ്. ആദരവോടെ ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. ക്രിയായോഗയുടെ മറ്റ് മേഖലകളിലോട്ട് ഞാൻ കടക്കുന്നില്ല, ഞാൻ എന്നിലൂടെ ഞാൻ കടക്കാം. എൻ്റെ ലൈഫിലെ വളരെ ക്രൂഷ്യൽ സിറ്റുവേഷൻ, ഒരു പക്ഷേ ആത്മീയതയിലോട്ട് കടക്കുന്ന ഏതൊരു വ്യക്തികൾക്കും അവരുടെ ജീവിതത്തിലെ ഏറ്റവും ക്രൂഷ്യൽ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മരിക്കും, നമുക്ക് വേറൊരു നിവൃത്തിയില്ല, നമുക്ക് എല്ലാം നഷ്ടപ്പെട്ടു. എല്ലാം നഷ്ടപ്പെടുന്നവന് മാത്രമേ ഈ പറയുന്ന സ്പിരിച്വാലിറ്റിയിലൂടെ കടന്നു പോകാൻ പറ്റുള്ളൂ. കാരണം നമ്മളെപ്പോഴും സ്പിരിച്വാലിറ്റിയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള ആളുകൾ നമ്മളെ വിളിച്ചുകൊണ്ടേയിരിക്കും. സ്നേഹമുള്ള അച്ഛനമ്മ വിളിച്ചുകൊണ്ടിരിക്കും, നമ്മുടെ ഭാര്യ, മക്കൾ. ഒരു പക്ഷേ ഓട്ടോമാറ്റിക്കായിട്ട് ഇതെല്ലാം നഷ്ടപ്പെടുക, കട്ടായി പോകുക എന്ന് പറയുന്നത് ഭയങ്കര ഭാഗ്യമുള്ള ഒരാളാണ്. പക്ഷേ ഇത് നമുക്ക് സാധാരണ ഒരു മനുഷ്യനായിരിക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലൂടെ എൻ്റെ ലൈഫിലൂടെ കടന്നു പോകുന്ന സിറ്റുവേഷൻ, ഒരു പക്ഷേ ഞാൻ മരിക്കാമായിരുന്നു, ഒത്തിരി വട്ടം മരിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഈ പറയുന്ന എല്ലാം പറയുന്ന ഞാൻ തന്നെ വർഷങ്ങൾക്ക് മുമ്പ്. അതിലൂടെയാണ് ഞാൻ ഈ പറയുന്ന എൻ്റെ ഗുരുനാഥൻ്റെ അടുത്തോട്ട് ചെല്ലുന്നതും എൻ്റെ ആശ്രമത്തിലോട്ട് ചെല്ലുന്നതും. എൻ്റെ കയ്യിൽ പണമില്ല. ഞാൻ ആദ്യം അങ്ങനെ പറയാലോ. ഒരു പക്ഷേ നമ്മൾ ഇതിൻ്റെ ഭാഗങ്ങളെല്ലാം പഠിച്ചതിന് ശേഷം, വളരെ രഹസ്യമായ കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തില്ല, വളരെ കുറച്ച് കാര്യങ്ങളെല്ലാം പഠിച്ചതിന് ശേഷം നമ്മൾ ഗുരുവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഗുരുദക്ഷിണ വയ്ക്കുക അല്ലെങ്കിൽ ദീക്ഷ സ്വീകരിക്കുക എന്ന് പറഞ്ഞ വലിയൊരു പ്രോസസ്സ് ഉണ്ട് ക്രിയായോഗയിൽ. ആ പ്രോസസ്സിൽ എപ്പോഴും നമുക്ക് 5-6 കൂട്ടം പഴങ്ങൾ, കാവ്യമുണ്ട്, അതിനകത്തേക്ക് വെക്കാനുള്ള പണം, ഇതെല്ലാം നമുക്ക് വേണം. അന്ന് എൻ്റെ കയ്യിൽ പണമില്ല, ഒരു 500 രൂപ മാത്രമേ എൻ്റെ കയ്യിൽ എടുക്കാനുള്ളൂ വർഷങ്ങൾക്ക് മുന്നേ. അങ്ങനെയാണ് ഞാൻ എൻ്റെ ആശ്രമത്തിലോട്ട് എത്തിപ്പെടുന്നത്. എൻ്റെ കൂടെ അന്ന് 2 പേര് ദീക്ഷ സ്വീകരിക്കാനുണ്ട്.
അവരുടെ കൂടെയാണ് ഞാനിത് വാങ്ങാൻ വേണ്ടി പോകുന്നത്. ആകെ 600 രൂപയുണ്ട്. ബാക്കി എനിക്ക് തിരിച്ച് എങ്ങോട്ടെങ്കിലും പോകേണ്ട വന്നാലോ. ഒരു പക്ഷേ ഈ ആശ്രമം എന്താണെന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഗുരുവിനെ പറ്റി കൺസെപ്റ്റേ ഇല്ല. ക്രിസ്ത്യാനിറ്റി എങ്ങനെയാണ് ഹിന്ദു മതത്തെ പറഞ്ഞു വെച്ചേക്കണമെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കിതുമായിട്ട് വലിയ ബന്ധമൊന്നും നമ്മുടെ ജീവിതത്തിൽ വരില്ല. അങ്ങനെ ഞാൻ ചെല്ലുന്നു, ദീക്ഷ സ്വീകരിക്കുന്നു, ഞാൻ എൻ്റെ ആശ്രമത്തിൽ താമസിക്കുന്നു, ഗുരുവിൻ്റെ കീഴിൽ നിൽക്കുന്നു. അങ്ങനെ ഈ പറയുന്ന ദീക്ഷ വാങ്ങുന്ന ദിവസം പണമില്ല. ആപ്പിളിൻ്റെ ഒക്കെ വില അറിയാലോ, 2 ആപ്പിളിന് എന്താ വില, ഫ്രൂട്ട്സും.
അതെ
എനിക്ക് ആകെ സങ്കടമായി. എനിക്ക് എൻ്റെ ഗുരുവിന് ദക്ഷിണ വെക്കാൻ എൻ്റെ കയ്യിൽ പണമില്ല. അന്ന് പണമില്ല സത്യം പറഞ്ഞാൽ. ഞാൻ അവിടെ ചെല്ലുന്നു. അന്ന് ആശ്രമത്തിൽ നിന്നാണ് എനിക്ക് ഭക്ഷണം തരുന്നത്. അപ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മളെവിടെയെങ്കിലും പോയിട്ട് ഒരു നേരത്തെ ഭക്ഷണം ചോദിച്ചാൽ തരില്ല എന്ന് പറയുന്ന ആളുകൾ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഒരു ആശ്രമം എന്താണെന്നും ആശ്രമത്തിൽ എങ്ങനെയാണ് ഒരാളെ സ്വീകരിക്കുന്നതെന്ന് ഞാൻ അന്ന് തിരിച്ചറിഞ്ഞ ദിവസമായിരുന്നു, എൻ്റെ കാലഘട്ടമായിരുന്നു അതെല്ലാം. എൻ്റെ കൂടെ നിൽക്കുന്നവർ 500-ഉം 1000 ഒക്കെയാണ് പാത്രത്തിൽ വെച്ചിരിക്കുന്നത്. വെക്കണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ, അത് നമ്മുടെ ഇഷ്ടമാണ്. നമുക്ക് ദക്ഷിണ കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടമാണ്. 1000 2000 ഒക്കെ വെച്ചിരിക്കുന്നു. എൻ്റെ പാത്രത്തിൽ 100 രൂപ വെക്കണമെന്ന് ഞാൻ ആലോചിക്കുക. കാരണം എനിക്ക് ആശ്രമത്തിൽ നിന്ന് ഇറങ്ങേണ്ട വന്നാൽ അവിടുന്ന് ബസ് കയറി എങ്ങോട്ടെങ്കിലും പോകണ്ടേ എന്നുള്ള ചിന്ത എനിക്കുണ്ട്. പക്ഷേ ഞാൻ 100 രൂപ വെച്ചാൽ 3 പേര് ഇങ്ങനെ നിൽക്കുന്നു, ദക്ഷിണ പാത്രത്തിൽ പണമില്ല. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് നമ്മൾ ഗുരുവിനെ സമർപ്പിക്കുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചതെന്ന് അറിയാമോ, എൻ്റെ കയ്യിൽ പണമില്ല, ഞാൻ എന്നെ സമർപ്പിക്കുക പൂർണ്ണമായിട്ടും, എനിക്ക് വേറെ ഒന്നുമില്ല തരാൻ. ഇതാണ് ഞാൻ പറഞ്ഞ കാര്യം. അപ്പോൾ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരും അത് അന്നത്തെ കാലഘട്ടം ആലോചിക്കുമ്പോൾ. അവിടെ നിന്നാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാനാകാത്ത ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നത്. സത്യം പറയല്ലോ, ക്രിയായോഗ എന്താണെന്നും പലപ്പോഴും നമ്മൾ ഗുരുക്കന്മാർ കള്ളന്മാരെന്നാണ് പലപ്പോഴും വിചാരിക്കുന്നത്, സന്യാസിമാർ, ഇതൊക്കെ നമ്മൾ അങ്ങനെ ഒരു ചിന്തയിലാണ് എല്ലാ മനുഷ്യരും ജീവിക്കുന്നത്.
അതെ,
അപ്പോൾ നമുക്കറിയില്ല,
അത് നമ്മൾ കൂടുതൽ ഇങ്ങനെയുള്ള കള്ളന്മാരെ കാണുന്നത് കൊണ്ടാണ്.
അങ്ങനെ കാണും.
ഓരോ ദിവസവും വരുന്ന വാർത്തകളാണെങ്കിലും ഇത്തരത്തിലുള്ള കള്ളന്മാരാണ്.
അതെ, അപ്പോൾ ഞാനും അങ്ങനെ തന്നെ ചിന്തിക്കുന്നത്, ഇതെന്ത്. പക്ഷേ എനിക്ക് പോകാനൊരു ഇടമില്ലാതായി ആക്കി കളഞ്ഞു എന്നെ. എനിക്കിനി ആശ്രമം അല്ലാതെ ആശ്രമത്തിൽ താമസിക്കാൻ എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല, എനിക്ക് പോകാൻ എവിടെയുമില്ല, നമുക്ക് ആരുമില്ല സപ്പോർട്ട്, പിന്തുണയ്ക്കാൻ ആരുമില്ല, നമ്മൾ ഹഗ് ചെയ്യാൻ ആരുമില്ല, നമ്മൾ സ്നേഹിക്കാൻ ആരുമില്ല, പോട്ടെ എന്ന് പറയാൻ ആരുമില്ല. അതൊരു ക്രൂഷ്യൽ സിറ്റുവേഷൻ. ആരുമില്ല എന്ന് പറഞ്ഞാൽ ഫാമിലി പോലും ഇല്ല എന്നതിൻ്റെ അർത്ഥം ഞാൻ പറയുന്നത്. അങ്ങനെ സിറ്റുവേഷനിലാണ് ഞാൻ അവിടെ ചെന്ന് പെടുന്നത്. അങ്ങനെ ഗുരുവിൻ്റെ കീഴിൽ ദീക്ഷ സ്വീകരിച്ച് അപ്പോഴെനിക്ക് സംശയമുണ്ട് ഒരുപാട്. പക്ഷേ ക്രിയ ഉപദേശിക്കുന്നു, ഗുരു എനിക്ക് ക്രിയ ഉപദേശിക്കുന്നു. പിന്നീട് ഞാൻ തിരിച്ച് വരുന്നു, ക്രിയ പ്രാക്ടീസ് ചെയ്യുന്നു. സത്യം പറയാലോ, എന്നിലുണ്ടായ മാറ്റം എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റില്ലായിരുന്നു. അത്രത്തോളം മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവരെ ഉണ്ടായിരുന്ന ഞാൻ ഏകദേശം ക്രിയ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ മുഴുവനും കരച്ചില. 6 മാസം ഞാൻ ഗുരുവിനോട് പറഞ്ഞു കരയും, ഗുരു എനിക്ക് ആരുമില്ല, എനിക്ക് ഭയങ്കര ദുഃഖമാണ്, സങ്കടമാണ്, പണമില്ല, എൻ്റെ ലൈഫിൽ ഒന്നുമില്ല. അപ്പോൾ ഗുരു എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് അറിയാമോ, അതിന് നീ എന്തിനാ കരയുന്നേ? നിന്നെപ്പോലെ ആവാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതായത് ആരുമില്ലാത്തൊരവസ്ഥയാണ് സ്പിരിച്വാലിറ്റി. നിനക്ക് ആരുമില്ലാന്ന് നീ തോന്നുന്ന നിമിഷം നീ അന്ന് മുതൽ ദൈവത്തിൻ്റെ മകനാണ്. ദൈവം നിന്നെ സംരക്ഷിക്കും. നിന്നെ ഭൂമിയിൽ ദൈവം നിനക്ക് ജന്മം തന്നിട്ടുണ്ടോ, അത് നിനക്ക് തരും. ആളുകളുള്ളവർ മാത്രം ദുഃഖിച്ചാൽ മതി. മനസ്സിലായോ? നിന്നെ നോക്കാനും സ്നേഹിക്കാനും സന്തോഷിപ്പിക്കാനും ആളുണ്ടെങ്കിൽ മാത്രമേ നിനക്ക് ദുഃഖമുള്ളൂ. നിനക്ക് ആരുമില്ലെങ്കിൽ ഇനി നിനക്ക് അങ്ങോട്ട് ദുഃഖമില്ല എന്നുള്ളൊരു ഉപദേശമാണ് എനിക്ക് തന്നത്. അതെനിക്കങ്ങ് ബോധോദയം വന്നു. ശരിയാണല്ലോ, എല്ലാവരും ഇതിനു വേണ്ടി ശ്രമിക്കാം. ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെയായി മാറി. ക്രിയ ചെയ്യാൻ തുടങ്ങി. ഒരുപാട് മെഡിറ്റേഷൻസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഈ മെഡിറ്റേഷൻസ് എല്ലാം ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഒരു കാര്യം മനസ്സിലാവുന്നത്, എന്നിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഞാൻ അടുത്ത തലങ്ങളിലോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. എപ്പോഴും ക്രിയായോഗയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാലൂസിനേഷൻ വരാതെ ഗുരു എപ്പോഴും ശ്രദ്ധിക്കും നമ്മളെ. അതായത് ചിലപ്പോൾ നമ്മൾ കണ്ണടച്ചിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും കുണ്ടലിനി ഉണർന്നു, നട്ടലിലൂടെ ഒരു പാമ്പ് എഴഞ്ഞു, ശരീരം വിറയിലും തുള്ളലും. ഇതെല്ലാം 99.99% ഫേക്കാണ്, ഹാലൂസിനേഷനാണ്, നമ്മുടെ തോന്നലാണ്.
നമ്മുടെ തോന്നൽ മാത്രമാണ്,
അതിനകത്ത് വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമാണ് കുണ്ടലിനി ഉണർന്നു എന്നും ഈ പറയുന്ന സാധനം മുകളിലോട്ട് വരുവുള്ളൂ. അതായത് നമ്മുടെ ഈ പറയുന്ന ഓരോ ചക്രയും കടന്ന് ഈ എനർജി മുകളിലോട്ട് കയറി വരുള്ളൂ സാധനം. അത് കൃത്യമായി ഗുരുക്കന്മാർക്ക് മനസ്സിലാവും. നമുക്ക് ഓരോ ഘട്ടങ്ങളിലും കുറേ വർഷം എടുക്കും. ഓരോ ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു അനുഭവം എന്താണെന്ന് അറിയാമോ? നാദങ്ങൾ നമ്മൾ കേൾക്കാൻ തുടങ്ങും, ശബ്ദങ്ങൾ, കടലിരമ്പുന്ന ഒച്ച, ചീവീടിൻ്റെ ഒച്ച.
ശബ്ദങ്ങൾ.
മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് രാത്രിയോ പകലോ എപ്പോഴെങ്കിലും, പിന്നെ പുല്ലാങ്കുഴലിൻ്റെ ഒച്ച, ശംഖിൻ്റെ നാദം, ഇതാണ് നമ്മൾ ഏത് ലെവലിലെത്തി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് നമ്മൾ എവിടെ ഇരുന്നാലും നമ്മുടെ ചെവിട്ടിൽ മുഴങ്ങാൻ തുടങ്ങും. ആ പുല്ലാങ്കുഴലിൻ്റെ നാദമൊക്കെ എനിക്ക് കേൾക്കുമ്പോൾ ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. നമുക്ക് മനസ്സിലാവില്ല, ഓഫീസിലിരുന്നാലും കേൾക്കും, വീട്ടിലിരുന്നാലും കേൾക്കും, നമ്മൾ എവിടെ ഇരുന്നാലും ഈ നാദം നമ്മുടെ ചെവിട്ടിൽ കേട്ടുകൊണ്ടേയിരിക്കും. ആ നാദത്തിലാണ് നമ്മൾ പിന്നെ മെഡിറ്റേഷൻ ചെയ്യുന്നത്. കണ്ണ് തുറന്നിരുന്നാലും കണ്ണടച്ചിരുന്നാലും ഹാലൂസിനേഷൻ അല്ല. ഞാൻ ഒരുപാട് തെറാപ്പി, സൈക്കോളജി തെറാപ്പി ചെയ്യുന്നൊരു വ്യക്തിയാണ്. എനിക്ക് നന്നായിട്ടറിയാം എന്നിൽ നടക്കുന്നത് ഹാലൂസിനേഷൻ ആണോ അല്ലയോ എന്ന്. It's A reality, റിയലാണ് ആ നടക്കുന്ന കാര്യങ്ങളെല്ലാം. അതീന്ദ്രിയമായ
അതെങ്ങനെ വേർതിരിച്ചറിയാൻ കഴിയും ഹാലൂസിനേഷൻ ആണോ റിയാലിറ്റി ആണോ?
കണ്ണടച്ചിരുന്ന് നമ്മളൊരു ഹാലൂസിനേഷൻ സ്റ്റേറ്റിൽ പോയാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ ഹാലൂസിനേഷൻ ആണെന്ന്. കണ്ണ് തുറന്നിരിക്കുക, ഞാനിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഞാൻ കേട്ടുകൊണ്ടിരിക്കുക. ഇത് ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായ അനുഭവങ്ങളാണ് കിട്ടുന്നത്. നമ്മുടെ സത്യസന്ധത, നമ്മളെ ക്രിയായോഗ ചെയ്യുമ്പോൾ, നമ്മുടെ ഗുരുവിൻ്റെ കീഴിൽ നമ്മളെല്ലാം സമർപ്പിക്കുമ്പോൾ മാത്രമേ നമ്മൾ ആ രീതിയിൽ നമുക്ക് എത്താൻ പറ്റുള്ളൂ. ഒരുപാട് പേര് ക്രിയായോഗകൾ ദീക്ഷ സ്വീകരിച്ച് ക്രിയായോഗ ചെയ്യുന്നുണ്ട്. അവരൊന്നും എന്തുകൊണ്ട് ആ മേഖലയിലോട്ട് എത്തുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെപ്പോഴും അത് ക്രിയായോഗ എടുക്കുന്നത് ഒരു പക്ഷേ പണത്തിന് വേണ്ടിയിട്ടാവാം, ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ടാവാം, ജീവിതത്തിലെ ഉന്നതിക്ക് വേണ്ടിയിട്ടാവാം. ഞാൻ ക്രിയായോഗ എടുത്തത് എനിക്ക് അൾട്ടിമേറ്റായിട്ട് ആ എനർജിയിൽ എനിക്ക് ലയിക്കണം, അത്രയേ ഉള്ളൂ. എനിക്ക് വേറെ ഒന്നും വേണ്ട, ഒന്നും വേണ്ട എന്നുള്ള എൻ്റെ ആഗ്രഹവും സ്വപ്നമായിരിക്കും ഒരു പക്ഷേ എന്നെ ആ ലെവലിൽ കൊണ്ടെത്തിച്ചത്.
അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ശബ്ദങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കും. ഒരുപാട് ഹൈ, നമ്മൾ വിചാരിക്കുന്ന പോലെ മെഡിറ്റേഷൻ അല്ല ക്രിയായോഗ. ഭയങ്കരമായിട്ട് എഫേർട്ട് ഇടേണ്ടതുണ്ട്. ഗുരുവിൻ്റെ കാൽപാദത്തിൽ നമ്മൾ നമ്മളെ സമർപ്പിക്കേണ്ടതുണ്ട്. നമ്മൾ ഒരുപാട് പ്രാർത്ഥനകളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. നമുക്ക് ഒരുപാട് എന്താ പറയുക, ഒരുപാട് ഇഷ്യൂസ് നമുക്ക് കടന്നു വരും. ഒരിക്കലും ഒരു ക്രിയായോഗ ചെയ്യുന്ന ഒരു വ്യക്തിക്കോ മെഡിറ്റേഷൻ അല്ലെങ്കിൽ സ്പിരിച്വലായ വ്യക്തികൾക്കോ പ്രശ്നങ്ങളില്ലെന്ന് വിചാരിക്കരുത്. ഭീകര പ്രശ്നമായിരിക്കും. പക്ഷേ അതിനെല്ലാം മാനേജ് ചെയ്യാനും അതിനെല്ലാം മുൻകൂട്ടി കണ്ടെത്താനും ഉള്ള ജ്ഞാനവും ബോധവും നമുക്ക് വരും. നമ്മുടെ ബ്രെയിൻ എക്സ്പാൻഡ് ആവും. അതായത് ബോധം വലിയ രീതിയിൽ പരിണമിക്കും.
ഈ ബോധമാണോ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്?
ഈ ബോധമാണ്. ഈ ബോധം നമുക്ക് കിട്ടിയാൽ നമുക്ക് ചുറ്റും നടക്കുന്ന എന്താണെന്നും നമുക്കിനി നടക്കാൻ പോകുന്ന എന്താണെന്നും എല്ലാം നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേഷൻ കിട്ടും.
അതൊരു അനലിറ്റിക്കൽ പവറല്ലേ ഒരു മനുഷ്യന് കിട്ടുന്നത്?
തീർച്ചയായിട്ടും ആ ബോധത്തിൽ നിന്നുകൊണ്ടല്ലേ ഇന്ന് കാണുന്ന ഹിന്ദു പുരാണങ്ങളെല്ലാം എഴുതി വെച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിക്കുന്നത്, അത് അവർക്ക് എവിടെ നിന്ന് കിട്ടി ഈ അറിവ്, എവിടെ നിന്ന് കിട്ടി? പല മെഡിസിൻ കാര്യങ്ങളും ഇവർ ആ കാലഘട്ടത്തിൽ എങ്ങനെ കണ്ടെത്തി? അഗസ്ത്യാർമുനി എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് ഇന്നും പോലും നമുക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല. ഈ ബോധം ഇവർക്കെല്ലാം എവിടെ നിന്ന് വന്നു? ഈ ബോധം പരിണമിക്കുക എന്നുള്ളതാണ്. ബോധം വികസിക്കും, അതാ പറയുന്നത്. അങ്ങനെയെങ്കിൽ നമ്മളൊരു കറക്റ്റ് സ്പിരിച്വൽ ആണെന്ന് നമുക്ക് എപ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ഒന്നുണ്ടെന്ന് നമുക്ക് തോന്നില്ല രാഹുലെ. നമ്മുടെ പണവും നമ്മുടെ സ്വത്തുക്കളും നമ്മുടെ ആരോഗ്യവും എല്ലാം വഴിയിലൂടെ ഒരു നായ നടന്നു പോയാൽ പോലും അത് ഞാനാണെന്നുള്ള ബോധം എനിക്ക് വരും. അത് ഞാനാ, രാഹുലും ഞാനാ. അങ്ങനെയെങ്കിൽ രാഹുൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും സങ്കടങ്ങളും അത് എൻ്റെ ആയിട്ട് മാറും. ഇതാണ് സ്പിരിച്വാലിറ്റിയുടെ തുടക്കം. അതല്ലാതെ ഞാൻ കുറേ കാര്യങ്ങൾ കെട്ടിപ്പടക്കി വെച്ച് എൻ്റെ കുറേ പണം ഞാൻ ഉണ്ടാക്കി വയ്ക്കുന്ന സ്പിരിച്വാലിറ്റി അല്ല. അതൊരു സാധാ മനുഷ്യൻ്റെ തെറ്റാന്നല്ല പറയുന്നത്, അതൊരു സാധാ മനുഷ്യൻ്റെ ബോധമാണ്. സ്പിരിച്വാലിറ്റി എൻ്റെ ഡിഫറെൻറ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ വീണ്ടും പറയുന്നത്, അത് ഗുരു ഒരു പക്ഷേ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മഹാനായ, ഒരു പക്ഷേ പല വ്യക്തികളുടെയും ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്ന kriyayoga ചെയ്യുന്ന എല്ലാവർക്കും ഈ പറയുന്ന അതീന്ദ്രിയമായ കാര്യങ്ങൾ കിട്ടണമെന്ന് യാതൊരു നിർബന്ധമില്ല. ചില ആളുകൾക്ക് അവരുടെ കാർമിക് സർക്കിൾ ക്ലിയർ ആവും, ചില ആളുകൾക്ക് മാത്രം ബ്ലെസ്സിങ് കിട്ടുള്ളൂ. അതെന്താണോ നമ്മുടെ വഴി.
അതെന്തുകൊണ്ടാണ് ഇങ്ങനെ വ്യത്യസ്തമായിട്ട് വരുന്നത്?
എല്ലാവർക്കും എല്ലാം വേണ്ട. ഞാനത് ആഗ്രഹിക്കുന്നില്ല, പിന്നെ എനിക്കെന്തിനാ അതൊക്കെ തരുന്നത്? ഞാൻ ഒരിക്കലും ഈ പറയുന്ന വലിയ കൊട്ടാരമോ വീടോ സ്വത്തോ സംഭവമൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കത് വേണ്ട. എനിക്ക് വേണ്ടത് എൻ്റെ മറ്റാവശ്യം. മനസ്സിലായോ? എനിക്ക് ഒരു പക്ഷേ അവിടെ ലയിക്കണമെന്നായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു അനുഭൂതി അറിയാനായിരിക്കാം, അങ്ങനെ ഒരു പക്ഷേ, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കണ്ട എന്നുള്ള ഇതെല്ലാം എഴുതി വെച്ചിരിക്കുന്ന കാര്യമാണ്. നമ്മൾ എന്താവണം, നമ്മളെങ്ങനെ കടന്നു പോകണം, എല്ലാം അറിയാം. ഒരു പക്ഷേ സ്പിരിച്വലായ ആളുകൾക്ക് ഒരു പക്ഷേ പലപ്പോഴും കുടുംബം വാഴൂല. സ്പിരിച്വലായ ആളുകൾ എപ്പോഴും ഒന്നെങ്കിൽ സെപ്പറേറ്റ് ആവുകയോ, അല്ലെങ്കിൽ ലൈഫ് തകർന്നു പോവുകയോ, അല്ലെങ്കിൽ ഒരു പക്ഷേ കൂട്ടുകാരോ നാട്ടുകാരോ ഇല്ലാതെ ഒറ്റപ്പെട്ട് കിടക്കുകയോ, ശരീരബോധം നഷ്ടപ്പെടുകയോ. മനസ്സിലായോ? ഒരുപാടുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തിരുവണ്ണാമലയിൽ പോയപ്പോൾ തൊപ്പിയമ്മേനെ കണ്ടു. തൊപ്പിയമ്മ ഒരു വളരെ പ്രായമായ സ്ത്രീയാണ്. എവിടെ നിന്നും വന്നു എന്താണെന്ന് ആർക്കറിയില്ല. ശരീരത്തെ മുഴുവനും ഭക്ഷണം തുപ്പിയിട്ട് നടക്കുന്നൊരു സ്ത്രീയാണ്.
ശരീരബോധം നഷ്ടപ്പെടുക എന്നുള്ളത് നമ്മൾ വിചാരിക്കും ഭ്രാന്താണെന്ന്. ആക്ച്വലി നമ്മുടെ അഹങ്കാരമല്ലേ, നമുക്ക് പോലും ഗ്യാരണ്ടി ഇല്ലാത്തതാണ് നമ്മുടെ ബോഡി. നമ്മുടെ ശരീരത്തിന് എന്ത് പറ്റുന്ന പോലും നമ്മുടെ കയ്യിലല്ല. പിന്നെ നമ്മൾ എന്തിനെ അഹങ്കരിക്കുന്നത്? നമുക്കൊന്നിനെ അഹങ്കരിക്കാനില്ല. നല്ലൊരു അച്ഛനമ്മ എന്ന് പറയുന്ന കാര്യം നമ്മുടെ സ്വന്തമല്ല, നല്ലൊരു ഭാര്യ എന്ന് പറയുന്ന നമ്മുടെ കാര്യം സ്വന്തമല്ല, കുഞ്ഞുങ്ങൾ നമ്മുടെ സ്വന്തമല്ല, നമ്മുടെ സ്വത്ത് പോലും നമ്മുടെയല്ല. നാളെ എന്ത് സംഭവിക്കുന്നുള്ളതൊന്നും നമ്മുടെ കയ്യിലല്ല. പിന്നെ നമ്മൾ എന്തിനാ ഈ അഹങ്കരിക്കുന്നത്?
അതെ, അത് വലിയൊരു ചോദ്യമാണ്.
മനസ്സിലായി? ഒരു അഹങ്കരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നടക്കുന്ന ഈ രണ്ട് കൈകളും ഈ കാലും നാളെ ഉണ്ടാവുന്ന എന്താ ഉറപ്പ് രാവിലെ?
ഒരു ഉറപ്പുമില്ല.
ഒരു ഉറപ്പില്ല. വെറുതെ മണ്ടത്തരം ചിന്തിക്കണ്ട, മനസ്സിലായോ? ഇതൊന്നും നമ്മുടെ കയ്യിലുള്ളതല്ല. ഇത് മറ്റാരോ കൃത്യമായി എഴുതി വെച്ച് നമ്മൾ മുന്നോട്ട് പോകുന്ന പ്ലാനിങ്ങിൻ്റെ ഒരു ഭാഗം മാത്രം. നമ്മൾ വളരെ ക്ലിയറായിട്ട് മുന്നോട്ട് പോകുന്നുള്ളതാണ്. ക്രിയായോഗ ഒരു പക്ഷേ തക്കലയിലുള്ള ശ്രീ ബ്രഹ്മാനന്ദഗിരിയാണ് എൻ്റെ ഗുരു. അദ്ദേഹം വളരെ എന്താ പറയുക, നമുക്ക് ഒരു പക്ഷേ വിശ്വസിക്കാൻ പോലും പറ്റാത്ത ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ പല കഥകളും കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? അങ്ങനെയൊക്കെ സംഭവിക്കും. സ്പിരിച്വാലിറ്റിയിലേക്ക് ഒരാൾ വ്യക്തി കടന്നു കഴിഞ്ഞാൽ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കും. അതെല്ലാം വളരെ സിമ്പിളാണ്. ഞാൻ അനുഭവിച്ച വ്യക്തിയാണ്, എനിക്ക് അറിയാവുന്ന വ്യക്തി, ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്, മനസ്സിലായോ? ഇനി എല്ലാ വ്യക്തികൾക്കും അത് കിട്ടിയില്ല, കിട്ടൂല. 1000 പേര്, 1 ലക്ഷം പേര്, 10 ലക്ഷം പേര് ചെയ്താൽ പോലും അതിനകത്ത് ഒന്നോ രണ്ടോ പേർക്ക് അത് കിട്ടുള്ളൂ. ഡെഡിക്കേഷനാണ്. ഒന്നും ആഗ്രഹിക്കാതെ ദൈവത്തിനോട് പ്രാർത്ഥിച്ച് നോക്ക്, ദൈവം അതെല്ലാം നമുക്ക് തരും. എന്തെങ്കിലും ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് നോക്ക്, ദൈവം നമ്മുടെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിരിക്കുന്ന ആളല്ല, മനസ്സിലായി? ഇത് രണ്ടും ഭയങ്കര വ്യത്യാസമാണ്. നമ്മൾ വളരെ പ്യുവറായിട്ട് സത്യസന്ധമായിട്ട് മുന്നോട്ട് പോവുക, ബാക്കിയുള്ളതെല്ലാം നമുക്ക് പിന്നാലെ വരും. സ്പിരിച്വാലിറ്റിയിലോട്ട് പോയി എന്ന് കരുതി, ദൈവത്തിനോട് പ്രാർത്ഥിച്ചെന്ന് കരുതി പ്രശ്നങ്ങളൊന്നും വരാതിരിക്കുന്നില്ല. പ്രശ്നങ്ങൾ എന്തായാലും വരും. നമ്മളതിനെ മാനേജ് ചെയ്ത് ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് മാത്രമാണ്.